യു എ ഇയിലെ വിവിധ രാജ്യക്കാരായ വിദ്യാർത്ഥികൾ മാറ്റുരച്ച അറബ് വായനാ മത്സരത്തിൽ ഇമ്രാത്തി വിദ്യാർത്ഥി ജേതാവായി. അവസാന ഘട്ടത്തിൽ മാറ്റുരച്ച ഏഴ് ലക്ഷം പേരെ പിന്തള്ളിയാണ് അഹമ്മദ് ഫൈസൽ അലിയെ ജേതാവായി തെരഞ്ഞെടുത്തത്. യു എ ഇ പ്രതിനിധീകരിച്ച് അഹമ്മദ് അന്തർദേശീയ തലത്തിൽ മാറ്റുരയ്ക്കും.
ദുബൈ അൽബർഷ സായിദ് എഡ്യൂക്കേഷൻ കോംപ്ലക്സിലെ വിദ്യാർത്ഥിയാണ് അഹമ്മദ് ഫൈസൽ അലി. വിവിധ രാജ്യക്കാരായ ഏഴ് ലക്ഷം പേരെ പിന്തള്ളിയാണ് ഫൈസൽ അലി വിജയിയായത്. ഭിന്നശേഷിക്കാരുടെ കാറ്റഗറിയിൽ സുലൈമാൻ അൽ ഖദീം എന്ന വിദ്യാർത്ഥി വിജയിയായി. ദുബൈ വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ അഡ്വാൻസ് ടെക്നോളജി സഹമന്ത്രി സാറ ബിൻത് യൂസഫ് അൽ അമീരി വിജയികളെ ആദരിച്ചു. യു എ ഇ തല വിജയികൾ ഇനി അവസാന റൗണ്ടിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരുമായി കൂടി മത്സരിക്കും. മാതാവിനേക്കാൾ മികച്ചവർ ആരുണ്ട് എന്ന ദുബൈ ഭരണാധികാരിയുടെ വാക്കുകൾ ഉദ്ധരിച്ച് ജേതാവ് സമ്മാനം മാതാവിന് സമർപ്പിച്ചത് വേദിയെ കണ്ണീരണിയിച്ചു.
من مثل أمي، من مثل لطيفة. واليوم أقول من مثل أمي، من مثل شيخة.
പത്ത് ലക്ഷം കുട്ടികളെ ഒരു വർഷത്തിൽ കുറഞ്ഞത് അമ്പത് പുസ്തകങ്ങൾ വായിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണിത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ദുബൈ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് ഇതിന് തുടക്കം കുറിച്ചത്. അഞ്ച് ലക്ഷം ദർഹമാണ് വിജയിക്ക് സമ്മാനമായി നൽകുക. Media one, Dubai.